റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്ക് മിനിമം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒന്നല്ല, നിരവധി റിക്രൂട്ട്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കോൺസ്റ്റബിളിൻ്റെ ആണ്, അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്. പിന്നെ കോൺസ്റ്റബിളിൻ്റെ കൂടെ തന്നെ സ്പെഷ്യൽ ഫോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോൺസ്റ്റബിളും സ്പെഷ്യൽ ഫോഴ്സും ഒറ്റ നോട്ടിഫിക്കേഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് നോക്കാൻ പോകുന്നത്. മിനിമം പത്താം ക്ലാസ് മാത്രം മതി അപേക്ഷിക്കാനായിട്ട്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പരമാവധി സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള, നമ്മുടെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള, പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കുക. വളരെ നല്ലൊരു അവസരം തന്നെയാണ്. ഇതിൽ മലയാളത്തിൽ എക്സാം എഴുതാം, പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സബ്ജക്റ്റ് വരുന്നില്ല, എല്ലാം തന്നെ നമുക്കിതിൽ പറയാം. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ complete details one by one ആയിട്ട് നോക്കാം. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കീഴിലുള്ള മിനിസ്ട്രി ഓഫ് റെയിൽവേൻ്റെ കീഴിൽ വരുന്ന റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് പുതിയൊരു നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അതായത് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. R P F zero two bar two thousand twenty four നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയാൻ പോകുന്നത്. R P F zero one bar two thousand twenty four S I തസ്തികയുടേതാണ്. ഇത് കോൺസ്റ്റബിളും അതുപോലെ തന്നെ സ്പെഷ്യൽ ഫോഴ്സും അടങ്ങിയിട്ടുള്ള തസ്തികയുടെ ഡീറ്റെയിൽസാണ് ഇതിൽ കൂടുതലായിട്ടും പരാമർശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആർ പി എഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്, നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന തസ്തികയുടെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. Recruitment of constable executive in railway protection force, അതുപോലെ തന്നെ and railway protection special force, special ഫോഴ്സിൻ്റെ notification കൂടി ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആദ്യം രണ്ടായിരം ഒഴിവുകളാണെങ്കിലും മുൻപ് നമുക്ക് ഒഴിവിൻ്റെ വിവരങ്ങളൊക്കെ ലഭിച്ചപ്പോൾ രണ്ടായിരം ഒഴിവായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് നാലായിരത്തി സംതിങ് ആയത് സ്പെഷ്യൽ ഫോഴ്സും കൂടി ഇൻക്ലൂഡഡ് ആയതുകൊണ്ടാണ്. എനിവേ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ മുതൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നാളെ രാവിലെ തന്നെ തുടങ്ങണമെന്നില്ല, മേ ബി പത്ത് മണി കഴിഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഉച്ചയായിട്ടായിരിക്കാം. നാളെ തന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതായി ആണെന്ന് ആർ പി എഫിൻ്റെ സൈഡിൽ നിന്ന്, അതായത് റെയിൽവേ റെയിൽവേ ബോർഡിൻ്റെ കീഴിൽ നിന്ന് നമുക്ക് ഈ ഒരു നോട്ടീസിലൂടെ നോട്ടിഫിക്കേഷനിലൂടെ ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ തന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങും. അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ വരുത്തുകയാണ്, അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വരുത്തി കഴിഞ്ഞാൽ അത് തിരുത്താനായിട്ട് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സമയമുണ്ട്. പക്ഷേ അതിന് ചാർജ് ഈടാക്കും, ഫീസ് ഉണ്ട്, ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ അടുത്ത് ഫീസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ. എന്തായാലും അതൊക്കെ നമുക്ക് മുന്നോട്ടേക്ക് പറയാം. അപ്പോൾ തെറ്റുകൾ കൂടാതെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് തസ്തികയാണ്, ലെവൽ ത്രീ ആണ് പേ സ്കെയിൽ എന്ന് പറയുന്നത്. ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ തുടക്ക ശമ്പളമാണ്. അതുപോലെ പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് നോർമൽ ഏജ് പറയുന്നതെങ്കിലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത്തി എട്ടാക്കിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മൂന്ന് വർഷത്തെ റിലാക്സേഷൻ കോവിഡ് പാൻഡമിക് കാരണം നൽകപ്പെടുന്നുണ്ട് എന്നിവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇരുപത്തി എട്ട് വയസ്സ് വരെ പ്രായം നീട്ടിയിട്ടുള്ളത്. അതുപോലെ നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയായിരുന്നു നോർമൽ ഏജ്. പക്ഷേ ഈ ഒരു തവണ പതിനെട്ട് ടു ഇരുപത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ജനറലി ഉള്ള ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഈ ഒരു ഏജിൽ നിന്ന് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെ പ്രായത്തിലിളവ് വീണ്ടും നൽകുന്നുണ്ട്. ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ പ്രായത്തിലിളവ് നൽകുന്നുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എസ് സി എസ് ടിക്കും ഒ ബി സിക്കും അതിന് പുറമെ ഏജ് റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട്. പിന്നെ ഇതിന് അപേക്ഷാ ഫീസുണ്ട്. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യുന്ന എല്ലാ പുരുഷന്മാരും general, O B C, E W S ഈ ഒരു വിഭാഗത്തിലൊക്കെ പെടുന്ന എല്ലാ പുരുഷന്മാരും അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ്. എല്ലാവരും തന്നെ അഞ്ഞൂറ് രൂപ അടക്കണം. അപ്പോൾ അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യഘട്ട പരീക്ഷ on appearing in C B T ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നിങ്ങൾ എഴുതിക്കഴിഞ്ഞാൽ അതിൽ പാസ്സാവണമെന്നോ മറ്റൊരു ക്രൈറ്റീരിയയും പറയുന്നില്ല. അപ്പോൾ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത അപ്പിയർ ചെയ്ത ഓൺ the സ്പോട്ടിൽ കുറച്ച് നാളുകൾക്ക് ശേഷം നാനൂറ് രൂപ നിങ്ങളുടെ ബാങ്കിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് I D ഒക്കെ വെച്ചിട്ട് തന്നെ പൈസ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം ട്രാൻസാക്ഷൻ നടത്തിയ ഐ ഡിയിലേക്കായിരിക്കും അത് റീഫണ്ടായിട്ട് കയറുന്നത്. അപ്പം അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ നാനൂറ് രൂപ തിരിച്ചു കയറും ആദ്യഘട്ട പരീക്ഷ എഴുതിയാൽ മാത്രമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികളൊക്കെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് മൊത്തത്തിൽ ഫീസായിട്ട് പറയുന്നത്. പക്ഷേ അവർ എക്സാം എഴുതി കഴിഞ്ഞാൽ ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. ഫീ പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് യു പി ഐയോ അല്ലെങ്കിൽ ഡെബിറ്റ് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഏത് രീതിയിലും നിങ്ങൾക്ക് അപേ അപേക്ഷിക്കുമ്പോൾ അടക്കാൻ സാധിക്കും. ഏത് രീതിയിലും ആപ്ലിക്കബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ ഒരുപാട് നാൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന നോട്ടിഫിക്കേഷനാണ്. മലയാളത്തിൽ ഉൾപ്പെടെ നമുക്കിതിൻ്റെ എക്സാമിനേഷൻ എഴുതാനുള്ള ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുമുണ്ട്. ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ് ആദ്യം നടക്കുന്നതെന്ന് ഇവിടെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സി ബി ടി ആദ്യം നടക്കും. അതിന് ശേഷമാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ മെഷർമെൻറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നടക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഓട്ടവും പിന്നെ ചെസ്റ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് നമ്മൾ പറയും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡോ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതാണ് ഇതിൻ്റെ ചുരുക്ക രൂപത്തിലുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഇമെയിൽ I D, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മളുടെ അടുത്ത് സൂക്ഷിക്കണം. അതിലായിരിക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് the stand of examination will be tenth matric level, പത്താം ക്ലാസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരിക. എക്സാമിനേഷൻ പാറ്റേൺ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. തൊണ്ണൂറ് മിനിറ്റിന് ടോട്ടൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഒരു മാർക്ക് ഒരു ക്വസ്റ്റ്യന് വെച്ച് ലഭിക്കും. അതുപോലെ തന്നെ വൺ ബൈ തേർഡാണ് നെഗറ്റീവ് മാർക്കായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ മൂന്നെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് അവിടെ നിന്ന് മൈനസ് ആവും. മൂന്ന് മൂന്നെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് പോകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നൂറ്റി ഇരുപത് മാർക്കിലാണ് എക്സാം നടക്കുന്നത്. കാരണം ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്കാണ്. തൊണ്ണൂറ് മിനിറ്റിൻ്റെ എക്സാമാണ് നടത്തുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, അരിത്തമെറ്റിക് മാത്സുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷന് മുപ്പത്തഞ്ച് മാർക്കാണ് നൽകപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ജനറൽ ഇൻ്റലിജൻസ് നമ്മൾ പറഞ്ഞു, ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഒൻപതാമത്തെ പേജിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ പോയിട്ട് ഏതൊക്കെ ഭാഗത്താണ് ക്വസ്റ്റ്യൻ ഓൺ നമ്പർ സിസ്റ്റം, അതുപോലെ തന്നെ ഹോൾ നമ്പർ, ഡെസിമൽ, ഫ്രാക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിന്നാണ് ക്വസ്റ്റ്യൻ വരിക എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. നമ്മളതിൻ്റെ ബേസാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ മാത്സ് എന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും, മുപ്പത്തഞ്ച് മാർക്കിനാണ് ഉണ്ടാവുക. പിന്നെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് മുപ്പത്തഞ്ച് മാർക്കിനുണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ജനറൽ അവയർനെസ്, കറണ്ട് നമ്മുടെ കറണ്ട് അഫയേഴ്സ്, ബാക്കിയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കൂടിയിട്ട് നമുക്ക് അമ്പത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേൺ. ഇതിൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷൻ വരുന്നില്ല എന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഫിസിക്കലിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് വരുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. കോൺസ്റ്റബിൾ മെയിലിന് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ എക്സാം പാസ്സായിട്ട് അവരൊരു കട്ട് ഓഫ് ഇടും. ആ കട്ട് ഓഫിൻ്റെ കൂടുതൽ മാർക്ക് വാങ്ങുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഫിസിക്കൽ ടെസ്റ്റിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിൻ്റെ ഉള്ളിൽ പുരുഷന്മാർ ഓടി തീർത്തണം. പിന്നെ പുരുഷന്മാർക്ക് ലോങ് ജമ്പ് പതിനാല് ഫീറ്റിൻ്റെ ഉണ്ടാവും, ഹൈ ജമ്പ് നാല് ഫീറ്റിൻ്റെയും ഉണ്ടാവും. പിന്നെ വനിതകൾ ഇതുപോലെ പാസ്സായി കഴിഞ്ഞാൽ വനിതകൾക്ക് എണ്ണൂറ് മീറ്റർ ഓട്ടം മൂന്ന് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. വനിതകൾക്ക് ഒൻപത് ഫീറ്റിൻ്റെ ഒരു ലോങ് ജമ്പ് ഉണ്ടാവും, പിന്നെ മൂന്ന് ഫീറ്റിൻ്റെ ഒരു ഹൈ ജമ്പും ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഉയരം നമ്മൾ പറഞ്ഞു ഫിസിക്കൽ സ്റ്റാൻഡേർഡും ഉണ്ട്, പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ട്. ഇത് ഫിസിക്കൽ എഫിഷ്യൻസി എഫിഷ്യൻസി ടെസ്റ്റാണ്, ഇത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ്. അപ്പോൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ general E W S O B C വിഭാഗത്തിന് വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പറയുന്നത്. ആദ്യം തന്നെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് പുരുഷന്മാർക്കുണ്ടാവണം. അതുപോലെ വനിതകൾക്ക് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതിയെന്ന് പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് മാത്രമാണ് ചെസ്റ്റിൻ്റെ കാര്യം പറയുന്നത്. എക്സ്പാൻഡ് ചെയ്യാതെ എൺപത് വേണം, എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് എൺപത്തി അഞ്ചാക്കാൻ സാധിച്ചിരിക്കണം. ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുമ്പോൾ പുരുഷന്മാർക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരം മതി, വനിതകൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം മതി. ചെസ്റ്റ് പുരുഷന്മാർക്ക് എഴുപത്തിയാറ് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ വേണം, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് നൽകുന്ന ചാൻസ് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് മീറ്ററൊക്കെ ഒറ്റ ചാൻസേ നൽകത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ലോങ് ജമ്പ്, ഹൈ ജമ്പ് തുടങ്ങിയ ഇവൻറ്റ്സിനൊക്കെ നമുക്ക് രണ്ട് ചാൻസ് തരും. ആദ്യം ഒന്ന് ചാടിയിട്ട് നമുക്ക് പെട്ടെന്ന് അവിടുന്ന് ചാടാൻ പറ്റിയിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു ചാൻസും കൂടി തരും. അപ്പോൾ ചാടിയാൽ കംപ്ലീറ്റ് ചെയ്തിട്ട് പാസ്സാവും. പക്ഷേ ഈ ഒരു ആയിരത്തി അറുന്നൂറ് മീറ്റർ എണ്ണൂറ് മീറ്റർ ഓട്ടമൊക്കെ ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്, അതായത് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സബായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പിന്നെ അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാനുള്ള കൊടുക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ആവശ്യമായിട്ടുള്ള രേഖകളുടെ ഒരു ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്. റീസെൻ്റ് ആയിട്ടുള്ള colour size, colour passport size photograph നമുക്ക് ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് അപ്ലോഡ് ചെയ്യേണ്ട സൈസ് ഇവിടെ പറയുന്നുണ്ട്. മുപ്പത് കെ ബിക്കും അതുപോലെ തന്നെ എഴുപത് കെ ബിക്കും ഇടയിലുള്ള ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ഫോട്ടോ നമുക്ക് പന്ത്രണ്ട് കോപ്പീസ് ആവശ്യമായിട്ടുണ്ടാവും. നമ്മൾ സെലക്ഷൻ ആയി കഴിഞ്ഞാൽ മുമ്പോട്ടേക്ക് പോകുമ്പോൾ ആവശ്യമായിട്ടുണ്ടാവും. അപ്പം പുതിയ നല്ലൊരു ഫോട്ടോ തന്നെ, അതായത് നമ്മുടെ ഫോട്ടോഗ്രാഫ് പുതിയതായിരിക്കണം. അതായത് അത് നമുക്ക് വീണ്ടും എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവസാനത്തെ ഒരു പീസായിട്ടാണെങ്കിൽ അത് നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഇനി നിങ്ങൾ ബാക്കിയുള്ള ഒരു ഫോട്ടോ കൊടുക്കുകയാണെങ്കിലും അത് മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് പീസൊക്കെ എടുക്കാൻ, ആ സെയിം ഫോട്ടോ പന്ത്രണ്ട് പീസൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ, കോപ്പീസ് എടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ S C S T certificate ആവശ്യമായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ആധാർ, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ ആവശ്യമായിട്ടുണ്ടാകും അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടാകും, ആധാർ നമ്പർ ആവശ്യമുണ്ടാകും. പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ വേണം. നോർമലി നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇതൊക്കെ ആവശ്യമാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളായിരിക്കും അധികവും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ക്യാരി ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കയ്യിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ പോസ്റ്റിനെ കുറിച്ച് പറയാനുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ലെവൽ ത്രീ ആണ് പേ സ്കെയിൽ. അതൊക്കെ നമ്മൾ പറഞ്ഞു, ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് മുതൽ ലഭിക്കും. അതുപോലെ പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ തത്തുല്യമോ യോഗ്യത മതി. മിനിമം പത്താം ക്ലാസ് മതി. ഡി പ്ലസിൻ്റെയോ മറ്റൊരു പ്രശ്നവും ഇവിടെ വരുന്നില്ല. മിനിമം നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. വേക്കൻസി ഡിസ്ട്രിബ്യൂട്ട്, അതായത് വേക്കൻസി വിതരണം ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോരോ കാറ്റഗറിക്കും വേക്കൻസി റിസർവ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ജനറലിനാണ് കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അമ്പത് ഒഴിവുകൾ പുരുഷന്മാർക്ക് ജനറലിന് ഒഴിവ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എസ് സിക്ക് അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ഒഴിവും എസ് ടിക്ക് ഇരുന്നൂറ്റി അറുപത്തി എട്ട് ഒഴിവും ഒ ബി സിക്ക് തൊള്ളായിരത്തി അറുപത്താറ് ഒഴിവും ഇ ഡബ്ല്യു എസിന് മുന്നൂറ്റി അമ്പത്തിയേഴ് ഒഴിവും, അങ്ങനെ ടോട്ടൽ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ഒഴിവ് പുരുഷന്മാർക്കുണ്ട്. വനിതകൾക്ക് ജനറലിന് ഇരുന്നൂറ്റി അമ്പത്താറ് ഒഴിവ്, എസ് സിക്ക് തൊണ്ണൂറ്റി അഞ്ച് ഒഴിവ്, എസ് ടിക്ക് നാൽപ്പത്തിയേഴ് ഒഴിവ്, ഒ ബി സിക്ക് നൂറ്റി എഴുപത് ഒഴിവ്, ഇ ഡബ്ല്യു എസിന് അറുപത്തി മൂന്ന് ഒഴിവ്. അതുപോലെ തന്നെ ടോട്ടലായിട്ട് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് ടോട്ടൽ ഒഴിവും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ പോസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫിസിക്കൽ, ഇതിൻ്റെ എക്സാമിനേഷൻ, അതുപോലെ തന്നെ ഇതിൻ്റെ ഒഴിവ് വിവര വിവരങ്ങൾ, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ടെൻത്താണ്, ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ്, റിലാക്സേഷൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് നമ്മൾ പറഞ്ഞു, അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ രേഖകൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മൊത്തം കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ വളരെ ഷോർട്ടാക്കിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വലിയൊരു നോട്ടിഫിക്കേഷനാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. വളരെ ലളിതമായിട്ട് എല്ലാ കാര്യങ്ങളും ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും, ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്തു കൊടുക്കുക.